കുഴൂർ തുമ്പരശ്ശേരി വികസന സമിതിയുടെ നേതൃത്വത്തിൽ ജിംനേഷ്യം സെന്റർ ആരംഭിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുഴൂർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ജിമ്മിന്റെ പാർക്കും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് എരവത്തൂരായാലും പോളക്കുളത്തിലായാലും ഐരാണിക്കുളത്തായാലും അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൃക്കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉള്ളിൽ സ്ഥാപിച്ചിരുന്ന വനിതാ ജിമ്മാണ് നമ്മളിവിടേക്ക് വനിതാ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ അനുവാദത്തോടുകൂടി നമ്മളിവിടേക്ക് മാറ്റി സ്ഥാപിച്ചത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മെമ്പർ അല്ലെങ്കിൽ ജില്ലാ മെമ്പർമാരൊന്നും കുഴൂരിലേക്ക് അധിക ആനുകൂല്യങ്ങളും തരാറില്ല. നമ്മുടെ മെമ്പറിനെ കുറിച്ച് പറയുമ്പോൾ വലിപ്പത്തിൽ കുറവാണെങ്കിലും ദീർഘവീക്ഷണമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആളെ ഇരുത്തി പുകഴ്ത്തുന്നതല്ല. ഈ ലാസ്റ്റ് നിമിഷത്തിൽ പുകഴ്ത്തിയിട്ട് കാര്യമില്ല. കാരണം അഞ്ച് ഇരുപത് പത്തിരുപത് ദിവസം കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരുടെയും കാലാവധി തീരുകയാണ്. എന്നിരുന്നാലും ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മുൻ ജില്ലാ മെമ്പർമാരൊക്കെ നമുക്ക് ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയൊക്കെയാണ് മുൻകാലങ്ങളിൽ അഞ്ചു വർഷം കൊണ്ട് തന്നത്.
വികസന സമിതി പ്രസിഡന്റ് ഇ വി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, സിൽവി Xavier, Rincy Shaijan, Binoy Paulose, K G Shaiju, K O Devasi, K O Varkey, P K Shaji തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു.